താളമൊക്കെ കൊട്ടി ഈ വിയ്യൂർ ജംഗ്ഷനിൽ, വിയ്യൂർ ടൗണിൽ വലിയ രീതിയിലൊരു താളപ്പെരുമയൊക്കെ തീർത്തിട്ട് ആ പുലികൾ ഇപ്പോൾ വണ്ടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നടുവിലാങ്ങിലേക്ക് അവിടേക്ക് വരികയാണ്. അവിടെ കാത്തിരിക്കുന്ന സുജയ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മുന്നിലേക്ക് വിയ്യൂർ യുവജന സംഘത്തിന്റെ ചുണക്കുട്ടികൾ, പുലിക്കുട്ടികൾ ഇത് അവിടേക്ക് വരികയാണ്. നല്ല രീതിയിൽ അവരുടെ അരമണി കുലുക്കി, അവരുടെ കുംഭ കുലുക്കി, അവരുടെ ഉടലിളക്കി അവർ കടന്നു വരികയാണ്. അപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ കുലുക്കം തുടങ്ങിയിരിക്കുകയാണ് സുജയ. വണ്ടിയിലിരുന്ന് നല്ല കുടവയറക്കി ഇളക്കിക്കൊണ്ട്, ശരീരം ഉടലിളക്കിക്കൊണ്ട്, അരമണി കുലുക്കിക്കൊണ്ട് വലിയ രീതിയിൽ കിലുക്കിക്കൊണ്ട് അവർ വരുന്നു എന്നുള്ളതാണ്. 51 ടീമുകളാണ് ഇവിടെയുള്ളത്. ഇവർക്കും ചില സർപ്രൈസുകൾ ഉണ്ട് എന്നവർ പറയുന്നു. എന്താണ് എന്നുള്ളത് രാവിലെ മുതൽ ചോദിച്ചിട്ട് പോലും ഇവർ തുറന്ന് പറയുന്നില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനം.
ഞാൻ നിങ്ങളെ നോക്കിക്കായിരുന്നു.
എന്താണ് നിങ്ങളുടെ സർപ്രൈസ്?
നിങ്ങളെ കാണാനായിട്ട് ഞങ്ങളൊക്കെ വിടാൻ പറയാൻ വേണ്ടിട്ട് ഈ അടുത്ത റൗണ്ടിൽ തുടങ്ങുമ്പോൾ നിങ്ങളെ കാണണ്ട പറയാൻ വേണ്ടിട്ട്.
ഇനിയെങ്കിലും പറഞ്ഞൂടെ? അതാണ്. അപ്പൊ കണ്ടനുഭവിച്ചോ എന്നുള്ളതാണ്. പറഞ്ഞ് തരാൻ പറ്റില്ല. സ്വരാജ് റൗണ്ടിലേക്ക് വന്ന് അവിടെയായിരിക്കും ആ നമ്പർ അവർ ഇറക്കുക എന്നുള്ളതാണ്. അങ്ങനെ പുലികൾ ഓരോരുത്തരായി സുജയ ഈ വണ്ടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വാഹനങ്ങളിലായി അവർ അല്പസമയത്തിനകം ഇവിടെ നിന്ന് യാത്ര തിരിക്കും. ഏതായിരുന്നാലും നിമിഷങ്ങൾ മാത്രം സുജയ, മണിക്കൂറുകളുടെ വ്യത്യാസം മാത്രം സുജയ. Thrissur നഗരം തേക്കിൻകാട് മൈതാനിയുടെ ചുറ്റുവട്ടം സ്വരാജ് റൗണ്ട് പുലികളുടെ നാടായി മാറാൻ പോകുന്നു. പൂരത്തിന്റെ നാട്ടിൽ പുലികളി ആരവമുയരാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. അതിനെന്തൊക്കെ സർപ്രൈസ്, മന്ത്രി പറഞ്ഞതുൾപ്പെടെയുള്ള സർപ്രൈസുകൾ എന്തൊക്കെയാണ് ഇവർ പുറത്തെടുക്കുക, ആരായിരിക്കും കപ്പുയർത്തുക എന്നുള്ളതൊക്കെ ഏറെ പ്രധാനമാണ്. ദിവസങ്ങൾ നീണ്ട അവരുടെ അധ്വാനം, ഇന്നലെ മുതൽ ഇന്ന് രാവിലെ മുതൽ ഒരു വിശ്രമവുമില്ലാതെ അവർ ചായം പൂശി, അവർ ചമയങ്ങളണിഞ്ഞ്, അവർ പുതിയ പുതിയ നമ്പറുകളുമൊക്കെയായി അവർ ഇറങ്ങിയിട്ടുണ്ട്. പലർക്കും കുട്ടിപ്പുലികളുണ്ട്, പെൺപുലികളുണ്ട്, പുള്ളിപ്പുലികളുണ്ട്, വരയൻ പുലികളുണ്ട്, വയറൻ പുലികളുണ്ട്, പല നിറത്തിലുള്ള പുലികളുണ്ട്, ഫ്ലൂറസെന്റ് കളറുകളിൽ നിറഞ്ഞു കുളിച്ചു നിൽക്കുന്ന പുലികളുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള കരിമ്പുലികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്.
അവരെ പെട്ടെന്ന് എത്തിക്കൂ അലമീൻ. ഒപ്പം അലി അക്ബർ ഷാ, ജെയ്സൺ ചാമ്പോളപ്പിൽ മൂന്ന് പേരും ചേർന്ന് ഈ പുലിക്കൂട്ടങ്ങളെ ആനയിച്ച് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചു കൊണ്ടുവരികയാണ്.
നമുക്ക് അറിയാം.
നടുവിലാലിൽ ഞങ്ങൾ അവരെ കാത്തു നിൽക്കുകയാണ്. നമ്മൾ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരമായി അല്ലേ?